ഇഷ്ടംപോലെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്.
അതെ.
അവരെന്താ വേണ്ടിയിട്ട് കല്യാണ വീട്ടിലെ പോലെ സെറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപ്പേരി അച്ചാറാണെങ്കിൽ ആവശ്യത്തിന് പായസം പപ്പടം പത്ത് പപ്പടം വേണം, അത് കൊടുക്കും.
ഫിഷ് ലവർ ആണോ? എന്നാ മക്കളെ പോന്നോളി, മീനും ചോറും നമുക്ക് പോയി നോക്കിയല്ലോ. അപ്പൊ മക്കളെ ഒരു അടിപൊളി സ്പോട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചോറും മീനും, ഓൺലി മീനാട്ടോ ഇവിടെ. അതായത് ലൊക്കേഷൻ വരുന്നത് തിരൂരിന് വരുമ്പോൾ കുറ്റിപ്പുറം റോട്ടിലാണ്, തിരുനാവായന്റെ കുറ്റിപ്പുറത്തിന്റെ ഇടയിലാണ്. നല്ല ക്രൗഡാട്ടോ. അപ്പൊ കുക്കുണ്ട് ഇവരോട്. ഏതൊക്കെ വെറൈറ്റികളാണ്? ഒരുപാട് വെറൈറ്റികളാണ്. തട്ടിപ്പോവാല്. ഓക്കെ, ഏതൊക്കെ മീനുകളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, ഞണ്ടുണ്ട്, മാന്തലുണ്ട്, പിലോപ്പിയുണ്ട്, പിന്നെ അമൂറുണ്ട്, വത്തുണ്ട്, പിന്നെ കാളാഞ്ചിണ്ട്, പിന്നെ എല്ലാ ചെറിയ ചെറിയ മീനുകളും വലുത് വലുത് വലുതായിട്ടുള്ള ഒരു പത്തിരുപത് തരം മീനുകളുണ്ട്.
ഉം. ഉം. ആ. ഉം. പത്തിരുപതായിരം. ഇതൊക്കെ ഫ്രഷ് ആണ് അല്ലേ?
ഇതൊക്കെ ഫ്രഷാണ്, ലൈവായിട്ട് നമ്മൾ മുറിച്ചു കൊടുക്കും.
ലൈവ് ലൈവായിട്ട് നമ്മൾ ചെയ്യും. ഒരു അഞ്ചു പത്താൾ നിന്നിട്ട് ഇവിടെ കുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അഞ്ചു പത്ത് ആള് അവിടെ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ലൈവായിട്ട് എടുക്കുക, മുറിച്ചു കൊടുക്കുക, വേറെ ഒന്നുമില്ല.
ഇതിപ്പോ എന്നാണ് ഇവിടെ തുടങ്ങിയത്?
നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസം ഏകദേശം ആവാറായി.
ആ, പക്ഷെ ഇതിപ്പോഴാണ് ഫേമസ് ആയി വരുന്നത് അല്ലേ?
ആ ഫേമസ് അങ്ങനെ അന്ന് പോലെ നമ്മൾ ഫേമസ് ആയിട്ട് വരുന്നു. എല്ലാവരും അറിഞ്ഞു വരണേ.
പതി
നമ്മൾ ഫുഡ് നല്ലതാ കൊടുക്കുമ്പോൾ അതിനുള്ളത് വരും, അതിന് മാർക്കറ്റ് വരും.
അതെ, തെരഞ്ഞു വരും അല്ലേ?
അതാണ് അതിന്റെ പ്രത്യേകത.
അതിന് മാർക്കറ്റ് വരും. പിന്നെ ഈ മീനിന്റെ റേറ്റുകളൊക്കെ മീനനുസരിച്ചുള്ള റേറ്റുകളല്ലേ?
അത് നമുക്ക് അന്നു മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അനുസരിച്ചുള്ള റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് കിട്ടുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
ആ, അതെ അതെ.
ചെറുതായിട്ട് കൂട്ടുമ്പോൾ മാർക്കറ്റ് റേറ്റിൽ അങ്ങനെ കൊടുക്കും.
ആ ആ, അതെ, അതിനനുസരിച്ച് നമ്മൾ ഡെയിലി എങ്ങനെയാണ് കിട്ടുന്നത്?
അതിന്റെ പൈസ ഇല്ല, അങ്ങനെ ഒരു ഫിക്സഡ് റേറ്റ് ഇല്ല.
ഇല്ല, ഫിക്സഡ് അല്ല. മീന് കുറയുമ്പോ മീന് കുറയും.
കുറയുമ്പോൾ റേറ്റ് കുറയുമ്പോൾ നമ്മൾ കുറയ്ക്കും.
ആ, കുറയും. അങ്ങനെ പറയാം.
അതിൽ കിട്ടുന്ന ചെറിയ ലാഭം. പക്ഷെ ഒരുപാട് ആൾക്കാർ അതേപോലെ കൊടുക്കാന്ന് മാത്രമാണ്.
ഉം. അതെ, അപ്പൊ നല്ല ക്രൗഡാണല്ലോ അവിടെ അല്ലേ?
ആ ഏതായാലും കാലാവസ്ഥയും കല്യാണ വീട്ടിൽ പോയപ്പോൾ തന്നെ കല്യാണ വീട്ടിൽ പോകുമ്പോൾ സപ്ലയർമാരെല്ലാം നമ്മൾ സ്ഥിരം സപ്ലയർമാരല്ല.
ഭയങ്കര തിരക്ക്. ഒരു കല്യാണ വീട്ടിൽ പോയ പോലെയാണല്ലോ. ഉം. ഉം, ഉം. അത് മറിച്ചിട്ടല്ല നിങ്ങൾ സംസാരിച്ചത് മീൻ കയറ്റി.
ഇല്ല, അത് കൊണ്ടേക്കാം, അത് കൊണ്ടേക്കാം, അത് കൊണ്ടേക്കാം.
പിന്നെ ഇവിടെ ലൊക്കേഷൻ ഏതാ? Correct location
ഇത് മഞ്ചാടി, കുറ്റിപ്പുറത്ത് തിരൂർ റോഡ് മഞ്ചാടി സെന്റർ.
Manjadi. ആർക്കും ലൊക്കേഷൻ തരേണ്ട ആവശ്യമില്ല, നമ്മൾ പോകുമ്പോ തന്നെ കാണാം.
മഞ്ചാടി തന്നെ, മഞ്ചാടി
റോഡ് സൈഡിൽ തന്നെ ആണല്ലോ. ഉം.
പിന്നെ അവിടുത്തെ ആവശ്യത്തിന് എല്ലാ സാധനങ്ങളും കൊടുക്കും. അത് നമ്മൾ ഹോട്ടലിലെ പോലെയല്ല, എന്ത് ചോദിച്ചാലും കൊടുക്കും.
ഉം, ഉം. ഉം, ഉം.
ഇഷ്ടംപോലെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്.
അതെ.
അവരെന്താ വേണ്ടിയിട്ട് കല്യാണ വീട്ടിലെ പോലെ സെറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപ്പേരി അച്ചാറാണെങ്കിൽ ആവശ്യത്തിന് പായസം പപ്പടം പത്ത് പപ്പടം വേണം, അത് കൊടുക്കും.
ഉം, ഉം. അതും കൂടി.
ചോദിക്കണൊക്കെ കൊടുക്കും.
ഉം. ഇത് ഓർഡറുകൾ വരികയാണെങ്കിൽ സ്വീകരിക്കാൻ പറ്റുമോ? എങ്ങനെയാണ്?
ഓർഡർ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. ഉം. നമുക്ക് മീൻ കിട്ടുന്നതനുസരിച്ചായിരിക്കും അല്ലേ?
ആയിക്കോട്ടെ.
പിന്നെ അവിടെ മീൻ മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ?
ആ പിന്നെ മീനുണ്ട്, പിന്നെ ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ മെയിനായിട്ട് മീനാണ്, മീൻ മീനിന്റെ വെറൈറ്റികൾ.
മെയിനായിട്ട് മീനാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മുടെ പേരണ ചോറും മീനും എന്നുള്ളത്. അതറിയുന്നത് അതാണ് പേരണ കൊടുക്കുന്നത്.
അതാണ് ആ ചോറ് മീൻ എന്നുള്ള ഇത് കൊടുക്കാൻ കാരണം അല്ലേ? അപ്പൊ ഏതായാലും കണ്ടിട്ട് നല്ല അടിപൊളിയാണ്. പിന്നെ മസാലൊക്കെ സ്പെഷ്യൽ മസാല തോന്നുന്നില്ലേ?
അത് നമ്മൾ സ്പെഷ്യൽ അതിൽ വേറെ നമ്മളൊന്നും ചേർക്കില്ല. നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി നമ്മൾ സാധാരണ വീട്ടിൽ യൂസ് ചെയ്യണം മാത്രം. പിന്നെ നാടൻ നല്ല നാടൻ മില്ലിലെ നിള വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണ മാത്രം. അത് നിള വെളിച്ചെണ്ണ നല്ല ഇതായിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനത്തിന് മാത്രം യൂസ് ചെയ്യും, വേറെ ഉള്ള ഒന്നുമില്ല.
ഉം. ഉം. ശരി.
പിന്നെ അതിൻ്റെ ഒരു ചൂടോടെ വരുമ്പോൾ അതിൻ്റെ ഒരു കിട്ടും. അത്ര വേറെ.
പിന്നെ ഇവിടെ പൊറോട്ട ചപ്പ അങ്ങനത്തെ ഒന്നുമില്ല, ചോറ് മാത്രം. ബിരിയാണി, നെയ്ച്ചോറ്.
കാലത്തുണ്ട്, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, നെയ്ച്ചോറ് ഇല്ല ഇതുണ്ട്, മസാല ദോശ, നെയ് റോസ്റ്റ്, പിന്നെ പൊറോട്ട, പത്തിരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 അങ്ങനെയുള്ള സംഭവം ക്ലോസ് ചെയ്യും.
അവർ അവർ പതിനൊന്ന് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. പിന്നെ പിന്നെ പതിനൊന്ന് മണിക്ക് നമ്മൾ ചോറ് സ്റ്റാർട്ട് ചെയ്യും.
ഉം. സ്റ്റാർട്ട് ചെയ്യും. അത് ശരി. അപ്പൊ ഏതായാലും ഇതൊക്കെയാണ് ഇല്ല ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇത്രയും പത്തിരുപത് വെറൈറ്റികളാണ് മീനിന്റെ.
ഇത് വെറൈറ്റി അതാണ്.
അപ്പൊ മീൻ ഇഷ്ടപ്പെടുന്നവർ ഇവിടെ വന്നാൽ മതി, വേറെ എവിടെയും പോണ്ട അല്ലേ?
മീൻ ഇഷ്ടപ്പെടുന്നവർ വന്നാൽ മതി. നമ്മൾ ആയിട്ട് അവരുടെ ആവശ്യാനുസരണം ലൈവായിട്ട് കഴിക്കാം.
അങ്ങനെ ലൈവായിട്ട് നമുക്ക് കണ്ടിട്ട്
നമ്മൾ ഓപ്പൺ
ഓപ്പൺ ആണ്, ഓപ്പൺ കിച്ചൺ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
വാഷിംഗ് അവിടെ ഈ എല്ലാവരും കാണും.
പിന്നെ നല്ല നല്ല കാറ്റും കൊണ്ട് ഇപ്പുറത്ത് ട്രെയിൻ പോകുന്നുണ്ട്.
ഉണ്ട്, കാറ്റും. അതൊക്കെ കാണാം.
അപ്പൊ ഒരു നല്ലൊരു അല്ലേ വ്യൂ.
ആംബിയറാണ് പ്രത്യേകിച്ച്. ആൾക്കാരിങ്ങനെ വീണ്ടും നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും thank you. Okay, കഴിച്ചിറങ്ങി കേട്ടോ. അപ്പൊ അവരോട് റിവ്യൂ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ആരാണ് ഇതാ? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? നല്ല ഫിഷ്.
ഫുഡൊക്കെ നല്ല ഫുഡാണ്. ഞങ്ങള് കാലാഞ്ചി എടുത്ത് കാലാഞ്ചി എടുത്ത്, ആവോലി എടുത്ത്, ബീഫ് എടുത്ത്, എല്ലാം മൊത്തത്തിൽ നല്ല ഉഷാറാണ്.
കുറച്ചൊക്കെ പറയാം. ഉഷാറാണ്.
നല്ല നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
മസാല മസാല നല്ല മസാലയാണ്.
നല്ല മസാലയാണ്, കുഴപ്പമില്ലാത്ത.
അധികം സ്പൈസി.
ആ, സ്പൈസി ഇല്ല, ഓവറില്ല, നല്ലതാ.
പറ്റിയൊരു
ആ, ഓക്കെ. കരിമീൻ കിട്ടാത്തൊരു പ്രശ്നമേ ഉള്ളൂ. അത് കുറച്ചൊന്ന് കൂട്ടണം ഞാൻ അടുത്ത പ്രാവശ്യം.
അല്ല, ഇത്രയും നമ്മളൊരു കല്യാണ പേരെ പോയ പേരെ പോയ പോലെ.
അതെ, ഞങ്ങൾ ഇരുപത്തഞ്ചാളാണ് ഇന്നിപ്പോ ഒരു വീട്ടിൽ നിന്ന് വന്നത്. ഇരുപത്തഞ്ചാള് ഒരു ഫാമിലി ഇതിനായിട്ട് വന്നാണ്. കൽപ്പഞ്ചേരി നിന്ന് വരികയാണ്.
കൽപകഞ്ചേരി.
ആ.
ഫസ്റ്റ് ടൈം ആണോ?
ആ, ഫസ്റ്റ് ടൈം. ആള് ഒരാള് ഒന്ന് രണ്ടാള് കഴിച്ചിട്ടുണ്ട്. ഫുൾ ടീം ഫസ്റ്റ് ടൈം ആയിട്ട് വരുന്നത്.
അല്ല, കഴിച്ചത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞറിഞ്ഞിങ്ങനെ
എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല
ഏതായാലും വമ്പായിട്ടുണ്ട്.
അടിപൊളി. ആ, പിന്നെ
ഉള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും
നമ്മളെ കേരളത്തിലെ ആൾക്കാർ ചിക്കൻ മട്ടൻ മടുത്തും തോന്നില്ലേ? ഫിഷിനോടാണ് ഇപ്പൊ താല്പര്യപ്പെടുന്നത്. ഏഹ് അല്ലേ? ഫിഷ് എത്രയും കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. മീനിന്റെ ആളുകളാ. അടിപൊളി, സൂപ്പർ. അഞ്ചൊരു വണ്ടിയിലെ വണ്ടിയിലായിട്ട് വന്നാണ്. ഇവിടത്തെ ആരാ പേരക്കുട്ടികളാ? മാറിക്കുന്നുണ്ടല്ലേ? എ- എങ്ങനെയുണ്ട് ഫുഡൊക്കെ കഴിച്ചത്? അടിപൊളിയാണ്. ഫിഷ് ആയതുകൊണ്ട് വന്നാണ് അല്ലേ?
ആ, ഉഷാറാണ്.
അടിപൊളിയാണ്. മീനൊക്കെ ഫ്രഷ് ആണ് അല്ലേ?
ആ, മീന് കുറച്ച് പൊടി- പൊടി കുറവാ.
പൊടി. ആ. നിങ്ങൾ കഴിച്ച
ഞങ്ങളെല്ലാരും ഇത് കണ്ടിട്ട് വന്നത് തന്നെയാണ്.
കുട്ടിക്ക് എന്തോ പറയാൻ തോന്നില്ലേ?
വരാൻ വിധി ഉണ്ടാകട്ടെ.
അതെ, ഇനി ഇനിയും വരൂലേ?
സൂപ്പറാണ്. ഓണായതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമായി.
കപ്പച്ച കപ്പച്ച പറഞ്ഞാ തരുമല്ലോ.
ഈ ഞങ്ങളെ ഫാമിലിന്ന് കുറെ ആളുകൾ വരാനുണ്ട്. ഇത് കണ്ടിട്ട് ഞങ്ങൾ ഇതിന്റെ ടേസ്റ്റും കാര്യമൊക്കെ പോയി അവിടെ പോയി പറഞ്ഞോണ്ട് കുറെ ആളുകൾ വരാൻ നിൽക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് നമ്മളെ അടുത്തിരിക്കുന്നവരോട് ചോദിച്ചേക്കാം ഫുഡിനെ പറ്റി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ചോറും മീനും പറഞ്ഞ റെസ്റ്റോറൻറ്റിലെ ഫുഡ് അടിപൊളി ഫുഡാണ്. എന്തായാലും മസ്റ്റായിട്ട് ഈ വഴിക്ക് പോകേണ്ടവർ കയറി കഴിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടുത്തെ മീനായാലും റൈസ് ആയാലും ബാക്കി അതിന്റെ കൂട്ടുകറികൾ എല്ലാ കാര്യങ്ങളും ഉഷാറാണ്.
മീന്റെ ലവറ
എന്തായാലും ഈ വഴിക്ക് പോണവര് കയറി കഴിക്കേണ്ട ഒരു സ്ഥലമാണ്. ഓക്കെ.
കൊള്ളാം, നല്ല ഫുഡാണ്. കാരണം ഈ സൈസ് മീനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയും സൈസ് മാന്തലൊക്കെ ഇപ്പൊ ചോദിക്കുകയായിരുന്നു, ഇത്രയും സൈസായിട്ടുള്ള മാന്തലൊക്കെ ഇവിടെ കിട്ടുന്നത്. പിന്നെ മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.